ട്രാഫിക് ശബ്ദങ്ങൾ ഞങ്ങൾക്കിനി സഹിക്കാനാവില്ല. പ്രതിഷേധം പക്ഷികളിൽ നിന്നാണ്. കേട്ടിട്ട് വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? നമ്മൾ മനുഷ്യരെ പോലെ പക്ഷികൾക്കും ഈ തിരക്ക് പിടിച്ച ശബ്ദ കോലാഹലങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. തിരക്ക് പിടിച്ച വാഹനങ്ങളുടെ ഓട്ടവും ഹോണടികളും ട്രാഫിക് ബ്ലോക്കും എന്ന് വേണ്ട അന്തരീക്ഷ ശബ്ദ കോലാഹലങ്ങൾ സമാധാനപാതയിൽ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന പക്ഷികളുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ആരാണ് പരാതിക്കാർ എന്ന് പറയാം. ഗാലപ്പഗോസ് യെല്ലോ വാർബ്ലർ എന്ന പക്ഷികളാണ് ഈ പരാതിക്കാർ. ഈ കൂട്ടത്തിൽപ്പെട്ട ആൺപക്ഷികൾ ട്രാഫിക്കിന്റെ ശബ്ദത്തിനിടെ മറ്റ് ആൺപക്ഷികളുടെ കരച്ചിൽ കേട്ടാൽ വളരെയേറെ രോക്ഷാകുലരാകുമത്രേ. തങ്ങളുടെ മേഖലയിലേക്ക് കയറുന്ന മറ്റ് ആൺപക്ഷികളെ ഈ പക്ഷികൾ പ്രത്യേക കരച്ചിൽ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചാണ് അകറ്റുന്നത്. എന്നാൽ ട്രാഫിക് ശബ്ദം ഉയർന്ന ഘട്ടത്തിൽ ഇത് നടക്കില്ല. പലപ്പോഴും ട്രാഫിക്കിന്റെ ശബ്ദത്തിൽ പക്ഷികളുടെ ശബ്ദം കേൾക്കാതെ പോകും. ഇതോടെ ദേഷ്യപ്പെടുന്ന പക്ഷികൾ മറ്റു പക്ഷികളെ ആക്രമിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്ത് നിന്നകന്ന് സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്ത ദ്വീപുകളാണ് ഗാലപ്പഗോസ്. ഗാലപ്പഗോസിൽ ആകമാനം കാൽ ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്നുമുണ്ട്. എന്തായാലും മനുഷ്യർക്കിടയിലെ ഈ തിരക്കു പിടിച്ച അന്തരീക്ഷം പക്ഷികളെയും മൃഗങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നുണ്ടെന്ന് പറയാം.